ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് 25 പഠനശിബിരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായമാണ്. 13-ാം അധ്യായത്തിലെ സാംസന്റെ ജനനം നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം സാംസന്റെ വിവാഹത്തെക്കുറിച്ചൊക്കെയാണ് 14-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. 14-ാം അധ്യായം ഒറ്റ ഹെഡിങ്ങിൽ തന്നെ പോവുകയാണ്. 14-ാം അധ്യായത്തിൽ ആകെ 20 തിരുവചനങ്ങളാണ് ഉള്ളത്. നമുക്ക് തിരുവചന ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. 14:1 സാംസൺ തിമ്നായിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു ഫിലിസ്തീയ യുവതിയെ കണ്ടു. അപ്പോൾ 14:1 പറയുന്നത് സാംസൺ എവിടേക്ക് പോയിന്നാ? തിമ്നായിലേക്ക് പോയി. സാംസൺ തിമ്നായിലേക്ക് പോയി. അവിടെ വെച്ച് ആരെയെ കണ്ടത്? ഒരു ഫിലിസ്തീയ യുവതിയെ സാംസൺ കണ്ടുമുട്ടുകയാണ്. അവിടെ വെച്ച് ഒരു ഫിലിസ്തീയ യുവതിയെ സാംസൺ കണ്ടുമുട്ടുകയാണ്. എങ്ങനെയാണ്? സാംസൺ തിമ്നയിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു ഫിലിസ്തീയ യുവതിയെ സാംസൺ കണ്ടുമുട്ടുകയാണ്. ഇത്രയാണ് 14:1 പറയുന്നത്. ഒന്നുകൂടെ വായിക്കാം. 14:1 സാംസൺ തിമ്നായിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു ഫിലിസ്തീയ യുവതിയെ കണ്ടു. 14:2 അവൻ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞു, തിമ്നായി ഞാനൊരു ഫിലിസ്തീയ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. അപ്പോൾ രണ്ടാം തിരുവചനത്തിൽ പറയുകയാണ്, അവൻ എന്ത് ചെയ്തു? അവൻ തിരിച്ചു വന്നിട്ട് മാതാപിതാക്കളോട് പറയുകയാണ്, ഞാൻ ഫിലിസ്ത്യായി വെച്ച് ഒരു തിമ്നായി വെച്ച് ഒരു ഫിലിസ്തീയ യുവതിയെ കണ്ടുമുട്ടി, എനിക്ക് അവളെ വിവാഹം ചെയ്തു തരണമെന്ന് സാംസൺ തൻ്റെ മാതാപിതാക്കന്മാരോട് ചോദിക്കുന്നതായിട്ടാണ് രണ്ടാം വാക്യത്തിൽ കാണുന്നത്. അവൾ എവിടെ വെച്ച് സാംസൺ ഫിലിസ്തീയ യുവതിയെ കണ്ടുമുട്ടിയത്? തിമ്നായി വെച്ചാണ്. അപ്പം ആ കാര്യം സാംസൺ മാതാപിതാക്കളോട് പറയുന്ന കാര്യവും അവളെ വിവാഹം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുന്ന കാര്യവുമാണ് 14:2 നമ്മൾ പഠിക്കുന്നത്. 14:2 ഒരിക്കൽ കൂടി വായിക്കാം. അവൻ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞു, തിമ്നായി ഞാൻ ഒരു ഫിലിസ്തീയ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. ഇനി 14:3 അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിചിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? എന്നാൽ സാംസൺ പറഞ്ഞു, അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അന്നേരം മാതാപിതാക്കന്മാർ ചോദിക്കുകയാണ്, നമ്മുടെ ബന്ധുക്കളായിട്ടും അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിൽ നമ്മുടെ ജനത്തിലൊക്കെ സ്ത്രീകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, എന്നിട്ടാണ് നീ ഫിലിസ്തീയ യുവതി, അത് അപരിചിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ നിന്ന് ഭാര്യയെ അന്വേഷിക്കുന്നതെന്ന്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മാതാപിതാക്കന്മാർ ചോദിക്കുന്നത് നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ. എങ്ങനെയാ? ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ നിന്റെ എന്ന് ചോദിക്കുന്നു, ജനം എന്ന് പറയുമ്പോൾ നമ്മുടെ. അപ്പോൾ നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ പിന്നെന്താ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ? ഫിലിസ്തീയക്കാർക്ക് കൊടുത്തിരിക്കുന്ന വിശേഷണം എന്താണ്? അപരിചിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്ന് സാംസന്റെ മാതാപിതാക്കന്മാർ സാംസനോട് ചോദിക്കുകയാണ്. അപ്പോൾ സാംസൺ എന്താ പറയുന്നത്? അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സാംസൺ അതിൽ നിന്ന് മാറുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും സാംസൺ ആ യുവതിയെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് പറയുകയാണ്, അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്.
14:3 ഒരിക്കൽ കൂടി വായിക്കാം. അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിചിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? എന്നാൽ സാംസൺ പറഞ്ഞു, അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി 14:4, അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല. അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു. അക്കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. ഇവിടെ പറയുന്നത് ഇത് കർത്താവിൻ്റെ ഹിതമാണ് എന്ന് പറയുമ്പം ഇത് നമുക്ക് പുറമേ നോക്കുമ്പോൾ തിന്മയായിട്ട് തോന്നിയെങ്കിലും ഇത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. കാരണം ഫിലിസ്ത്യർ ആ സമയത്ത് ഇസ്രായേലിൻ്റെ ഇടയിൽ ആധിപത്യം നന്നായി പുലർത്തിയിരുന്നു. അപ്പോൾ അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാനായിട്ട് കർത്താവ് ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു. അതിനുള്ളൊരു അവസരമായിട്ടാണ് ഈ ഫിലിസ്ത്യ യുവതിയെ കയ്യിലെടുക്കുന്നത്. അപ്പോൾ 14:4 എന്താ പറയുന്നത്? അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് ആരറിഞ്ഞില്ല, മാതാപിതാക്കൾ മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നത്. ഇനി അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു. ആ കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. അപ്പം ആ കാലത്ത്, ഈ സാംസന്റെ കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. നമ്മൾ ഈ 13-ാം അധ്യായത്തെ ആരംഭത്തിൽ കണ്ടിരുന്നു, 40 വർഷത്തേക്ക് ഇസ്രായേലിനെ ഫിലിസ്ത്യരുടെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചു എന്ന്. അപ്പം അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതപ്പം നമുക്ക് 14:4 ഒന്നുകൂടി വായിക്കാം. അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല. അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു. ആ കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. അപ്പോൾ ഈ 14:1 മുതൽ 4 വരെയുള്ള ഭാഗങ്ങളാണ് ഈ ചാപ്റ്ററിൻ്റെ ഒന്നാം ഖണ്ഡിക എന്ന് പറയുന്നത്. നമുക്ക് അത്രയും ഭാഗം ഒന്നുകൂടെ വായിക്കാം. 14:1, സാംസൺ തിമ്നായിലേക്ക് പോയി അവിടെ വെച്ച് ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടു. 14:2, അവൻ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞു, തിമ്നായി ഞാനൊരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. 14:3, അവൾ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിചിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? എന്നാൽ സാംസൺ പറഞ്ഞു, അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. 14:4, അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല. അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു. ആ കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. ഇത്രയാണ് 14-ാം അധ്യായത്തിൻ്റെ ഒന്നാം ഖണ്ഡിക എന്ന് പറയുന്നത്. ഇനി 14:5 നമുക്ക് വായിക്കാം. സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു. അപ്പോൾ 14:5 പറയുകയാണ്, സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെ എങ്ങോട്ടാണ് പോയത്? തിമ്നായിലേക്ക് പോയത്. അപ്പോൾ അന്നേരം തന്നെയല്ല പോകുന്ന, മാതാപിതാക്കന്മാർ കൂടെയുണ്ട്. അപ്പോൾ സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെയാണ് തിമ്നായിലേക്ക് പോയത്. അവിടെ എവിടെ എത്തിയപ്പോഴൊരു സിംഹക്കുട്ടി അവരുടെ നേരെ അലറി വന്നത്? ഒരു മുന്തിരിത്തോപ്പിലെത്തിയപ്പോൾ. ഒരു മുന്തിരിത്തോപ്പിലെത്തിയപ്പം ആരാ അലറി വന്നത്? ഒരു സിംഹക്കുട്ടി അവരുടെ നേരെ അലറി വരികയാണ്. അപ്പം തിമ്നായിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മുന്തിരിത്തോപ്പിലെത്തിയപ്പോഴാണ് ഒരു സിംഹക്കുട്ടി ഇവരുടെ മേൽ അലറി വരുന്നത്. അത് അവൻ്റെ നേരെ അലറി വരുന്നത്. ആ ഭാഗം ഒന്നുകൂടെ വായിക്കാം. 14:5. സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവരുടെ നേരെ അലറി വന്നു. 14:6. കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവസിച്ചു. ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. എന്നാൽ മാതാപിതാക്കന്മാരെ ആ കാര്യം അറിയിച്ചില്ല. അപ്പോൾ ഈ സമയത്ത് ആരാ വന്ന് ശക്തമായി അവനിൽ ആവസിച്ചത്? കർത്താവിൻ്റെ ആത്മാവ്. അപ്പോൾ എപ്പോഴാണ് കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ആവസിച്ചത്? അവിടെ തിമ്നായിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മുന്തിരിത്തൊപ്പി വെച്ചൊരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നപ്പോഴാണ് കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തമായി ആവസിച്ചത്. അവൻ എന്തു ചെയ്തു? ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്ന പോലെ ആ സിംഹക്കുട്ടിയെ ആ സിംഹത്തെ ചീന്തിക്കളയുകയാണ്. പക്ഷേ അവൻ മാതാപിതാക്കന്മാരുടെ ഈ കാര്യം പറഞ്ഞോ? ഇല്ല. അവൻ ഈ മാതാപിതാക്കന്മാരുടെ ആ കാര്യം അറിയിച്ചില്ല എന്നാണ് ഇത്രയാണ് പറയുന്നത്. 14:6. 14:6 നമുക്കൊന്നുകൂടെ വായിക്കാം. 14:6. കർത്താവിൻ്റെ ആത്മാവ് അവനെ ശക്തമായി ആവസിച്ചു. ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. എന്നാൽ മാതാപിതാക്കന്മാരെ ആ കാര്യം അറിയിച്ചില്ല. ഇനി 14:7. സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു. 14:7 ഒറ്റ കാര്യം പറയുന്നുള്ളൂ, സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. 14:7 സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു. 14:8 അവൻ അവളെ വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വന്നു. വഴിമതിയെ ആ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു. അപ്പം സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു കഴിഞ്ഞപ്പം അവളെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, ആ ഫിലിസ്ത്യ സ്ത്രീയെ. അപ്പോൾ അവനാണെങ്കിൽ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട്, ആ ഫിലിസ്ത്യ സ്ത്രീയെ കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട് അവൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് അവൻ ആ പണ്ട് സിംഹത്തെ കൊന്നല്ലോ, അതിൻ്റെ ഉടൽ കാണുവാനായിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. 14:7, 14:8 അവൻ അവളെ വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ച് നാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വന്നു. വഴിമതിയെ ആ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു. 14:9 അതാ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. അവനത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കന്മാരുടെ അടുത്തെത്തി. അവർക്കും കൊടുത്തു, അവരും ഭക്ഷിച്ചു. എന്നാൽ ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല. അപ്പോൾ അതേ ഒരു സംഭവം നടക്കുകയാണ്. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂടുണ്ടായിരുന്നു. അപ്പോൾ അവനത് അടർത്തിയെടുത്ത്, തേനൊക്കെയല്ലേ, അപ്പോൾ അവനത് അടർത്തിയെടുത്തിട്ട് അത് കഴിച്ചു. അത് അവൻ കഴിക്കുക മാത്രം, അവൻ ഭക്ഷിക്കുക മാത്രമല്ല, അത് മാതാപിതാക്കന്മാരെ അടുത്തെത്തിയിട്ട് അവർക്കും കൊടുത്തു ആ തേന്. അവർ ഭക്ഷിച്ചു. പക്ഷെ അവരോട് അവർ ഇതെവിടെ നിന്നാണ് ചോദിച്ചില്ല, അവൻ പറഞ്ഞുമില്ല ഇത് ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നുള്ള തേനാണ് ഈ എടുത്തതെന്ന് അവൻ മാതാപിതാക്കന്മാരോട് പറഞ്ഞില്ല. അതാണ് 14:9 പറയുന്നത്. 14:9 അതാ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. അവൻ അത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കന്മാരുടെ അടുത്തെത്തി. അവർക്കും കൊടുത്തു, അവരും ഭക്ഷിച്ചു. എന്നാൽ ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല.
അപ്പം ഇത്രയുമാണ് രണ്ടാമത്തെ പാരഗ്രാഫ്. 14:5 മുതൽ 9 വരെ. 14:1 മുതൽ 4 വരെ ആദ്യത്തെ പാരഗ്രാഫായിരുന്നു. 5 മുതൽ 9 വരെയാണ് രണ്ടാമത്തെ പാരഗ്രാഫ്. അത്രയും ഭാഗം നമുക്ക് ഒന്നുകൂടെ വായിച്ച് ഹൃദിസ്ഥമാക്കാം. 14:5 സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു. 14:6 കർത്താവിൻ്റെ ആത്മാവ് അവനെ ശക്തമായി ആവസിച്ചു. ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. എന്നാൽ മാതാപിതാക്കന്മാരെ ആ കാര്യം അറിയിച്ചില്ല. 14:7 സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു. അവൻ അവളെ വളരെ 14:8 അവൻ അവളെ വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വന്നു. വഴിമധ്യേ ആ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു. അതാ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. അവനത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കളുടെ അടുത്തെത്തി അവർക്കും കൊടുത്തു. അവരും ഭക്ഷിച്ചു. എന്നാൽ ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല. ഇത്രയുമാണ് രണ്ടാമത്തെ പാരഗ്രാഫ്. ഇനി 14:10 അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി. സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി. യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. അപ്പോൾ ആ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സാംസൺ എന്ത് ചെയ്തു? അവിടെ ഒരു വിവാഹ വിരുന്ന് നടത്തി. അവിടെ യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക ഒരു പതിവായിരുന്നു. അപ്പോൾ വിവാഹ വിരുന്ന് നടത്തുകയാണ് സാംസൺ. 14:10 അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി. സാംസൺ അവിടെ ഒരു സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി. യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. 14:11 അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ 30 പേരെ അവന് തോഴരായി കൊടുത്തു. അപ്പോൾ ഇവനെ കണ്ടപ്പം അവിടുത്തുകാർ എന്താ ചെയ്തത്? 30 പേരെ അവന് തോഴരായി കൊടുക്കുകയാണ്, സുഹൃത്തുക്കളായിട്ട് കൊടുക്കുകയാണ്. 14:11 അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ 30 പേരെ അവന് തോഴരായി കൊടുത്തു. 14:12 സാംസൺ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ പറയാം. വിരുന്നിൻ്റെ 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും നൽകാം. അപ്പോൾ ഈ കളിയും തോഴനോട് സംസാരിച്ചിരിക്കുന്ന ഇടയ്ക്ക് സാംസൺ പറയുകയാണ് 14:12 ഞാൻ നിങ്ങളോടൊരു കടങ്കഥ പറയാം, പക്ഷേ വിരുന്ന് 7 ദിവസമാണ്. ആ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എനിക്ക് ഉത്തരം തന്നില്ലെങ്കിൽ സാംസൺ എല്ലാവർക്കും ചണവസ്ത്രവും അതുപോലെ തന്നെ എന്നാ അത്രയും വിശേഷ വസ്ത്രവും തരാമെന്ന് സാംസൺ ഇവർക്ക് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ 14:13 14:12 സാംസൺ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു കടങ്കഥ പറയാം. വിരുന്നിൻ്റെ 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാം. ഇനി 14:13 ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം. അപ്പം 14:4 അനുസരിച്ച് അവർക്ക് ഉത്തരം പറയാൻ പറ്റാതെ വന്നാൽ അവരെന്ത് ചെയ്യണം? അവരുടെ എണ്ണം അനുസരിച്ച്, അത് 30 പേര് ആണെങ്കിൽ അത്രയും അനുസരിച്ച് അവർ വിശേഷ വസ്ത്രവും ചണവസ്ത്രവും തരണമെന്ന് സാംസൺ കൂടെയുള്ളവർ 30 തോഴരോട് പറയുകയാണ്. ഉത്തരം പറയാതെ 14:12 ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം. അവർ പറഞ്ഞു, നിന്റെ കടങ്കഥ കേൾക്കട്ടെ. 14:14 അവൻ പറഞ്ഞു, ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. 3 ദിവസമായിട്ട് കടങ്കഥയുടെ പൊരുൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കടങ്കഥ ഏതായിരുന്നു? ഭോക്താവിന് ഭോജ്യവും. അപ്പോൾ കടങ്കഥയാണ് ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. അങ്ങനെ കടങ്കഥ. അപ്പോൾ അവർ ചോദിച്ചു, 7 ദിവസത്തിനകം ഉത്തരം പറയണമെന്ന് പറഞ്ഞു. പക്ഷേ പൊരുളൊന്നും അവർക്ക് 3 ദിവസമായിട്ട് അവർക്ക് അതിന്റെ പൊരുൾ പോലും ഉത്തരം പറയാൻ പോയിട്ട് പൊരുൾ പോലും കിട്ടിയില്ല. 14:14 അവൻ പറഞ്ഞു, ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. 3 ദിവസമായിട്ട് കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല. 14:15 നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടി എരിക്കും. ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? അപ്പോൾ നാലാം ദിവസമായിട്ട് ഒരു തുമ്പും കിട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ സാംസന്റെ തോഴര് അവൻ്റെ ഭാര്യയോട് പറയുകയാണ്, എത്രയും വേഗം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക എന്ന് പറയുമ്പം, അല്ല, ഞങ്ങൾക്ക് ഈ ഉത്തരം സംഘടിപ്പിച്ച് തരിക. അവൻ്റെ ഭർത്താവിനെ വശീകരിച്ച് അവൻ്റെ ചെവിയിൽ എന്താണെന്നൊക്കെ ചോദിച്ച് പെറുക്കി അല്ലെ ശല്യപ്പെടുത്തി ആ ഉത്തരം സംഘടിപ്പിച്ച് തരാനായിട്ട് അവർ സാംസന്റെ ഭാര്യയോട് പറയുകയാണ്. അപ്പോൾ ഇനി ഉത്തരം പറഞ്ഞ് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞങ്ങൾ നിന്നെ കുടുംബത്തോടൊപ്പം ചുട്ടുകരിക്കും എന്ന് പറയുമ്പം കത്തി അവർക്ക് ശിക്ഷ കൊടുക്കുമെന്ന് പറയുകയാണ്. ദരിദ്രരാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തുക. കാരണം കടങ്കഥ ചോദിച്ചാൽ ഓരോ ചണവസ്ത്രവും ഓരോ വിശേഷ വസ്ത്രവും സാംസന് കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ദരിദ്രരാക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്ന് സാംസന്റെ കൂട്ടുകാർ സാംസന്റെ ഭാര്യയോട് ചോദിക്കുകയാണ്. 14 14 15 14 14 14:15 നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്റെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? 14:16 സാംസന്റെ ഭാര്യ അവൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു, എന്നാൽ അത് എന്തെന്ന് എന്നോട് പറഞ്ഞില്ല. അവൻ പറഞ്ഞു, എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല, പിന്നെ അത് ഞാൻ നിന്നോട് പറയുമോ? അപ്പം ഇത് ഇച്ചിരി വലിയ സെൻറ്റൻസാണ്. സാംസന്റെ ഭാര്യയോട് അവർ സാംസന്റെ ഭാര്യ സാംസന്റെ മുമ്പിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുക, എനിക്ക് നിന്നോട് വെറുപ്പാണ്, നീ എന്നെ സ്നേഹിക്കുന്നില്ല, കാരണം ഈ കടങ്കഥയുടെ ഉത്തരം പറഞ്ഞു തന്നില്ല എന്നാണ് എൻ്റെ പൊരുൾ. അപ്പോൾ എൻ്റെ ആളുകൾ എന്നോട് നീ ഒരു കടങ്കഥ പറഞ്ഞു, പക്ഷെ അതെന്താണെന്ന് പറഞ്ഞില്ല, എൻ്റെ മാതാപിതാക്കന്മാർക്ക് പോലും ഇത് അറിയത്തില്ല, ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് പറയാവോ എന്ന് സാംസന്റെ ഭാര്യ സാംസൺ ചോദിക്കുകയാണ്. 14:16 സാംസന്റെ ഭാര്യ അവൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു, എന്നാൽ അതെന്തെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞു, എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല, പിന്നെ അത് നിന്നോട് പറയുമോ?
14:17 വിരുന്ന് അവസാനിക്കുന്ന 7-ാം ദിവസം വരെ അവൾ കേണു ചോദിച്ചു. അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തി. അവൾ അത് തൻ്റെ ആളുകളോട് പറഞ്ഞു. അപ്പോൾ 7 ദിവസവും ചോദിച്ചു, പക്ഷേ ഇവർക്ക് കടങ്കഥയുടെ ഉത്തരം ശരിക്കും കിട്ടിയില്ല. അപ്പോൾ ഇവളോട് 7 ദിവസവും ചോദിച്ചു. അവസാനം ഇവൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് ആ ഉത്തരം സാംസന്റെ കയ്യിൽ നിന്ന് പിടിക്കുകയാണ്. അപ്പം ഒന്നുകൂടെ വായിക്കാം. 14:17 വിരുന്ന് അവസാനിക്കുന്ന 7-ാം ദിവസം വരെ അവൾ കേണു ചോദിച്ചു. അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്കത് വെളിപ്പെടുത്തി. അവൾ അത് തൻ്റെ ആളുകളോട് പറഞ്ഞു. 14:18 7-ാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു, തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾക്ക് മനസ്സിലാക്കുകയില്ലായിരുന്നു. അപ്പോൾ 7-ാം ദിവസം സൂര്യാസ്തമയമൊക്കെ ആയപ്പോഴത്തേക്കും പട്ടണവാസികൾ പറഞ്ഞു, തേനിനേക്കാൾ മാധുര്യമുള്ള തേനാണ് ഏറ്റവും മാധുര്യമുള്ളത്. അപ്പം അത് തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? പോത്താവിൽ നിന്ന് ഭോജനവും അതിൽ നിന്ന് മാധുര്യവും പുറപ്പെടുന്നു പറഞ്ഞ പോലെ തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്താണ്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആരാണ്? അതാണ് ഉത്തരം. അപ്പം സാംസൺ മനസ്സിലാക്കുകയാണ്. സാംസൻ്റെ ഭാര്യയോട് പറഞ്ഞ് വെച്ചാണ്, പറഞ്ഞു കൊടുത്ത് പറയിപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ ഉത്തരം കിട്ടിയതെന്ന് സാംസൺ മനസ്സിലാക്കുകയാണ്. അപ്പോൾ സാംസൺ പറയുകയാണ്, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലായിരുന്നു എന്ന് സാംസൺ അവരോട് പറയുകയാണ്. അപ്പോൾ ഒന്നുകൂടെ വായിക്കാം. 14:18 7-ാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു, തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു. 14:9 കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിൽ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു. കോപാക്രാന്തനായി അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. അപ്പം കർത്താവിൻ്റെ ആത്മാവ് വീണ്ടും അവൻ്റെ മേൽ ആവസിക്കുകയാണ്. അപ്പോൾ അവന് ഇവർക്ക് 30 വിശേഷ വസ്ത്രവും 30 ചണവസ്ത്രവും കൊടുക്കണമല്ലോ. അതിനുവേണ്ടി അവൻ എന്ത് ചെയ്തു? അഷ്കലോണിൽ ചെന്നിട്ട് അവിടുത്തെ പട്ടണത്തിൽ 30 പേരെ കൊന്നു. എന്നിട്ട് അവിടുന്ന് കൊള്ളയടിച്ചിട്ടാണ് ഈ വിശേഷ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ എങ്ങോട്ടാണ് പോയത്? മാതാപിതാക്കന്മാരെ അല്ലെങ്കിൽ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. 14:19 കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിൽ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു. കോപാക്രാന്തനായി അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തേക്ക് പോയി. 14:20 സാംസന്റെ ഭാര്യ അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി. അപ്പോൾ സാംസന്റെ ഭാര്യ വീണ്ടും സാംസന്റെ മാറി അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി തീരുകയാണ്. അവനവിടെ ഇട്ടേച്ച് പോവുകയാണ്. അപ്പോൾ 14:20 സാംസന്റെ ഭാര്യ അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി. ഇത് നമുക്കൊന്നുകൂടെ വായിക്കാം. 14:10 അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി. സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി. യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു.
14:11 അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ 30 പേരെ അവന് തോഴരായി കൊടുത്തു. 14:12 സാംസൺ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ പറയാം. വിരുന്നിൻ്റെ 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാം. 14:13 ഉത്തരം പറയാൻ സാധിക്കാതെ വന്നപ്പോൾ ഉത്തരം പറയാൻ സാധിക്കാതെ വന്ന് നിങ്ങൾ 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം. അവർ പറഞ്ഞു, നിന്റെ കടങ്കഥ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. 3 ദിവസമായിട്ട് കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല. 14:15 നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടൊപ്പം ചുട്ടെരിക്കും. ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? 14:16 സാംസന്റെ ഭാര്യ അവൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല. എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു, എന്നാൽ അതെന്തെന്ന് എന്നോട് പറഞ്ഞില്ല. അവൻ പറഞ്ഞു, എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല, പിന്നെ അത് നിന്നോട് പറയുമോ? 14:17 വിരുന്ന് അവസാനിക്കുന്ന 7-ാം ദിവസം വരെ അവൾ കേണു ചോദിച്ചു. അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്കത് വെളിപ്പെടുത്തി. അവൾ അത് തൻ്റെ ആളുകളോട് പറഞ്ഞു. 14:18 ഏഴാം ദിവസം സൂര്യ അസ്തമയത്തിന് മുമ്പ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു, തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു. 14:19 കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിൽ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു. കോപാക്രാന്തനായ അവൻ തന്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. 14:20 സാംസന്റെ ഭാര്യ അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി.
ഇത്രയുമാണ് ന്യായാധിപന്മാർ 14-ാമത്തെ അധ്യായം. വളരെ എളുപ്പമുള്ള ചാപ്റ്ററാണ്, നമ്മൾ കഥ പോലെ ഓർത്തിരിക്കാൻ പറ്റിയ ചാപ്റ്ററാണ്. അപ്പോൾ എല്ലാവരും ഈ ബൈബിൾ ഭാഗം ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് വായിക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുക ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. പിന്നെ പ്രത്യേകം ഓർക്കാനുള്ളത് 14-ാം അധ്യായത്തിൽ സാംസന്റെ പേര് 8 പ്രാവശ്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഓർത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല വിജയം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.